ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്തിയായ അതേപോലെ സോഫ്റ്റായ നല്ലൊരു vattayappam ഉണ്ടാക്കാം. ഇതിനു വേണ്ടി 1 കപ്പ് റാഗിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 3/4 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. പച്ച തേങ്ങയായിരിക്കും നല്ലത്. ഞാനിവിടെ ഡെസിഗേറ്റ് കോക്കനട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ പച്ച തേങ്ങ കിട്ടാത്തത് കൊണ്ടാണ് ഡെസിഗേറ്റ് കോക്കനട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ സോക്ക് ചെയ്ത അവലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 ഏലക്കായൻ്റെ കുരുവും കൂടി ഇടാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണിൻ്റെ പകുതി ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. പഞ്ചസാര ഇട്ടതുകൊണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളമയം കൂടും. അതും നോക്കി വേണം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടി. റാഗിപ്പൊടി മിക്സ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. സാവധാനത്തിൽ കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് കുറച്ച് കട്ടിയായിട്ടാണല്ലോ ഉള്ളത്. ഇനി ഇതൊന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ചുകൂടി ലൂസാകണം. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ മിക്സ് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടിയിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യുക. 1¼ കപ്പ് വെള്ളവും 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് പാകമാണ്. ഇതിൽ കൂടുതൽ വെള്ളമാകണ്ട, ഇത്രയും മതി. ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. റാഗിപ്പൊടി എടുത്ത അതേ കപ്പിലാണ് വെള്ളം അളന്നെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനാണുള്ളത്. ഇതിൽ കൂടുതൽ ലൂസാകാൻ പാടില്ല. ഇതാണ് കറക്റ്റ് പാകം. ഇനി ഇത് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഓരോ സ്ഥലത്തെയും ചൂടിനനുസരിച്ചിരിക്കും ഇത് പൊങ്ങി വരാനുള്ള സമയം. എനിക്കിത് പൊങ്ങി വരാൻ വേണ്ടി 2.5 മണിക്കൂർ എടുത്തു. ഇവിടെ നല്ല തണുപ്പാണ്. ഇത് കണ്ടോ, 2.5 മണിക്കൂറായപ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് കുത്തി ഇളക്കാനൊന്നും പാടില്ല, ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കുന്നത് ഇതുപോലൊരു പാത്രത്തിലാണ്. ഈ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് ഒരു വലുതും ഒരു ചെറുതുമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഇത്രയും മതി. ഈ സമയത്ത് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം.
ഇത് ആവിയിൽ 2 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ്, അതില്ലെങ്കിലും കുഴപ്പമില്ല. ഉണക്കമുന്തിരി വേണ്ടെങ്കിലും വെച്ച് കൊടുക്കുക, കാഷ്യൂ നട്ട് വേണ്ടെങ്കിലും വെച്ച് കൊടുക്കുക. ഞാൻ വെച്ച് കൊടുത്തത് ഇതാണ്. 2 മിനിറ്റ് കഴിഞ്ഞ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് അടിയിലേക്ക് അമർന്നു പോകും. അതുകൊണ്ടാണ് 2 മിനിറ്റ് കഴിഞ്ഞ് ഇട്ട് കൊടുത്തത്. ബാക്കിയുള്ളത് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതും അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ വട്ടയപ്പം റെഡിയായിട്ടുണ്ടായിരുന്നു. ഇത് നന്നായി തണുത്തതിന് ശേഷം പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഈസിയായി പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ഇത് വെളിച്ചെണ്ണ തടവിയതായിരുന്നല്ലോ പാത്രം. അടിക്കൊന്നും പിടിക്കുകയില്ല. കണ്ടോ എന്ത് നല്ല ഭംഗിയായിട്ട് ഇത് വന്നിട്ടുള്ളത് നോക്ക്. ഇനി ഇത് തിരിച്ചിടാം. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ വട്ടയപ്പം. മധുരം കുറച്ച് കുറവായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്. മധുരം കൂടുതൽ വേണ്ടുന്നവർ പഞ്ചസാരേൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. ഇത് കണ്ടോ, ഇത് നോക്ക് എത്ര നല്ല ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ടും ചെയ്ത് നോക്കാം. ഈ ചെറുതാണ് ഞാൻ കട്ട് ചെയ്യുന്നത്, വലുത് കട്ട് ചെയ്യുന്നില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നില്ലേ എത്ര നല്ല സോഫ്റ്റാണെന്ന്. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയും കൂടിയാണ്. നിങ്ങൾ ഇതേപോലെ ഒരു വട്ടയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഞ്ചസാര കുറച്ച് കൂടിയാൽ നല്ല ടേസ്റ്റായിരിക്കും. പഞ്ചസാര കുറച്ചിട്ട് കഴിഞ്ഞാൽ കറീൻ്റെ കൂടെ കഴിക്കാനും നല്ലതായിരിക്കും. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പാനി ഒഴിച്ചും ഇതേ രീതിയിൽ ഉണ്ടാക്കാം, അതും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ സോഫ്റ്റ് റാഗി വട്ടയപ്പം റെഡിയായി. Okay friends, bye bye, thank you for watching.